ഈ പറഞ്ഞ പോലെ, എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾ എല്ലാവരുടെയും ഒരു അടുത്ത സുഹൃത്ത് തന്നെയാണ്. വർഷങ്ങളായിട്ടുള്ള പരിചയം ബന്ധവുമാണ് ജാനകിയായിട്ട്. രേച്ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഒരിക്കലും എൻ്റെ അടുത്ത് ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നോ അല്ലെങ്കിൽ അത് സാധിക്കില്ല, നോക്കട്ടെ എന്നൊരു ഉത്തരം അവളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. എല്ലാം ഓക്കെ തന്നെയായിരുന്നു. എല്ലാം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞാനാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലാസ്റ്റ് മിനിറ്റ് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ആൾക്കാരിൽ ഒരാളെന്ന് തോന്നുന്നു. പക്ഷെ ഒരിക്കൽ പോലും അവൾ നോ പറഞ്ഞിട്ടില്ല. എല്ലാത്തിലും ഒരു സൊല്യൂഷൻ ആളുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ ഡിസൈനർ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഡിസൈൻസ് മാത്രം ചെയ്യുന്ന ഒരാളെന്നുള്ള ഒരു തോട്ടാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ തരത്തിലുള്ള കോസ്റ്റ്യൂംസും ചെയ്യാൻ പ്രാപ്തിയായിട്ടുള്ള, അതിനൊരു ചോയ്സ് ഉള്ള, അതിനൊരു താല്പര്യമുള്ള ഒരാൾ കൂടിയാണ് ജാനകി. അപ്പൊ ഇപ്പം എന്തായാലും പുതിയൊരു കളക്ഷൻസിലേക്ക് കൂടെ കടക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു. ഞാനിവിടുത്തെ ഒരു സ്ഥിരം ആളാണ്. അതുകൊണ്ട് ഇങ്ങനെ ഫോമിലായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. താഴെ മുകളിലും സ്ഥിരമുള്ള ഒരാളാണ് ഞാനിവിടെ. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു. Thank you so much.